ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
sreekrishnapuram പെരുമാങ്ങോട് എ എൽ പി സ്കൂളിൽ bharathanatyam സോദാഹരണ ശില്പശാല നടന്നു.
sreekrishnapuram പെരുമാങ്ങോട് എ എൽ പി സ്കൂളിൽ bharathanatyam കലാരൂപത്തിന്റെ സോദാഹരണ ക്ലാസും അവതരണവും നടന്നു. അന്യം നിന്നു പോകുന്ന ഭാരതീയ കലാരൂപങ്ങളെ പരിരക്ഷിക്കുന്നതിനും തനിമ നിലനിർത്തി വരും തലമുറകളിലേക്ക് പകർന്നു നൽകുന്നതിനും വേണ്ടി ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാംസ്കാരിക സന്നദ്ധ സംഘടനയായ സ്പിക്മാക്കയുടെ ആഭിമുഖ്യത്തിലാണ് ശില്പശാല നടന്നത്. ഒരു ദശാബ്ദക്കാലത്തെ അധ്യാപന പരിചയവും സൃഷ്ടിപരമായ കാഴ്ചപ്പാടും ഉപയോഗിച്ച കലയും സംസ്കാരവും വരും തലമുറകളിലേക്ക് പകർന്നു നൽകുന്ന യുവനർത്തകിയായ ഉമാ ഗോവിന്ദ് bharathanatyam ശില്പശാല നയിച്ചു. PTA president K Devarajan അധ്യക്ഷത വഹിച്ചു. School welfare committee chairman C C Jaishankar, ജില്ലാ കോർഡിനേറ്റർ ഉഷ, അനൂപ് ചന്ദ്രൻ, HM in charge Subhash Shankar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. 2 മണിക്കൂറോളം നീണ്ടുനിന്ന ശില്പശാല കുട്ടികൾ അക്ഷമരായിരുന്നു കൊണ്ട് ആസ്വദിച്ചു.
ഓക്കെ, കൊറേ കൊറേ ഭയങ്കര സന്തോഷം അവർക്ക്. കൊറേ മുദ്രകൾ കാണിച്ചില്ലേ? കണ്ടിട്ടുണ്ടോ? എവിടെ കണ്ടിട്ടുണ്ട്? ആ, എന്റെ ചേച്ചി കാണിക്ക്. കളിക്കും. ഗേൾസ് കാണിക്കും. ഇനി എല്ലാവരുടെയും കയ്യിൽ ഈ മുദ്ര പിടിച്ചേ. മൂന്ന് വിരൽ മടക്കി പിടിച്ചേ. ആദ്യത്തെ മൂന്ന് വിരൽ മടക്കണം. ആദ്യത്തെ കൈ നോക്ക്, കൈ നോക്ക്, കൈ നോക്ക്. ആദ്യത്തെ മൂന്ന് വിരൽ.
മൂന്നാമത്തെ വിരല് നടു കൊമ്പ്.